ഒരു ബിസി ദിവസം കൂടി Engineering ക്ലാസ് റൂമുകളിൽ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥയാണ് ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾ കണ്ടത്, ഒരു മീമായിട്ട്. തീർച്ചയായിട്ടും സലീം കുമാർ വളരെ ക്ഷീണിതനായി ഉറങ്ങുന്ന ഒരു ഷോട്ടാണത്. പക്ഷേ മനസ്സിലാക്കേണ്ടത് ചില സത്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് Engineering course എന്നുള്ളത് വളരെ വളരെ ടഫാണ്. എസ്പെഷ്യലി മാത്തമാറ്റിക്സും അനലിറ്റിക്കൽ സബ്ജക്ട്സും കൂടുതലുള്ളത് കൊണ്ട് തന്നെ. പൊതുവെ +2 കഴിഞ്ഞ് ഡിഗ്രി കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഇന്നും ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വാല്യൂ മതിക്കുന്നത് ഒന്ന് Engineering-ഉം മറ്റത് മെഡിസിൻ തന്നെയാണ്. നമുക്കറിയാം മെഡിസിൻ കോഴ്സുകളുടെ പ്രത്യേകത, ഡോക്ടേഴ്സ് MBBS കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ എന്നുള്ളത് വളരെ ലിമിറ്റഡ് ആണ്. അതോടൊപ്പം കോഴ്സ് ടഫാണ്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഒരു പരിഗണന സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ Engineering ക്ലാസ്സുകളുടെ കോഴ്സുകളുടെ പ്രത്യേകത അതല്ല. പല രീതിയിലുള്ള പല വിധത്തിലുള്ള പല വെറൈറ്റീസിലുള്ള Engineering കോളേജുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. മാനേജ്മെൻറ്റ് കോട്ടയിൽ തന്നെ എത്രയോ സീറ്റുകൾ ഒഴിഞ്ഞു കിടപ്പാണ്. അതോടൊപ്പം ഫാമിലിയിൽ നിന്ന് Engineering course പഠിക്കാനുള്ള ആ ഒരു പ്രഷർ എന്നുള്ളത് വളരെ കൂടുതലാണ്. കാരണം മെഡിക്കൽ സീറ്റ്സ് സ്റ്റിൽ ലിമിറ്റഡ്, ലഭിക്കുക ബുദ്ധിമുട്ടാണ്. പക്ഷേ Engineering സെലക്ട് ചെയ്താൽ കോഴ്സ് ചെയ്യാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. സോ ഫീസൊക്കെ കൊടുത്ത് ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഇതുപോലെ നമ്പർ ഓഫ് ക്ലാസ്സസ് വളരെ കൂടുതലാണ്. വളരെ ബുദ്ധിമുട്ടിയിരുന്ന് പഠിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നൂറുകണക്കിന് അസൈൻമെൻറ്റ്സും അതോടൊപ്പം ഇമ്പോസിഷൻസും ഇൻറ്റേർണൽ എക്സാമിനേഷൻസും ഒക്കെ എഴുതി ക്ലിയർ ചെയ്ത് ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ക്ഷീണിതനാകുക എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ 4 വർഷം കഴിഞ്ഞ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു BTech BE certificate ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അർഹിക്കുന്ന ഒരു പരിഗണന, ഒരു ബഹുമാനം കൊടുക്കുക എന്നുള്ളതാണ്. Because there are so many engineering graduates, എത്രയോ അധികം Engineering graduates നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആകാശത്തേക്ക് ഒരു കല്ലെറിഞ്ഞാൽ ആ കല്ല് തിരിഞ്ഞ് പതിക്കുമ്പോൾ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിൻ്റെ തലയിൽ വന്ന് വീഴും, അല്ലെങ്കിൽ Engineering ഗ്രാജുവേറ്റിൻ്റെ തലയിൽ വന്ന് വീഴും എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിക്കളയുക പോലും ചെയ്യുന്നുണ്ട് Engineering ഗ്രാജുവേറ്റ്സിനെ. ജോലി ലഭിക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന എഞ്ചിനീയേഴ്സുമുണ്ട്. പക്ഷേ 4 വർഷം അല്ലെങ്കിൽ 4 കൂടുതൽ വർഷം if you have so many supplies, തീർച്ചയായിട്ടും Engineering എഡ്യൂക്കേഷൻ ആ ഒരു യാത്ര എന്നുള്ളത് വല്ലാത്ത യാത്രയാണ്. സോ ഒരു Engineering ഗ്രാജുവേറ്റിനെ കാണുമ്പോൾ, ഒരു Engineering സ്റ്റുഡൻറ്റിനെ കാണുമ്പോൾ, ഒരു എഞ്ചിനീയറിനെ കാണുമ്പോൾ പുച്ഛം ഒഴിവാക്കി ചെറിയ ചിരിയെങ്കിലും ആവാം.